Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയതിന് മട്ടന്നൂർ നഗരസഭയ്ക്ക് ദേശീയ അംഗീകാരം. ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് എന്നിവർ ചേർന്ന് കേന്ദ്ര നഗരകാര്യ വകുപ്പ് മന്ത്രി മനോഹർ ലാലിൽ നിന്ന് പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് ഏറ്റുവാങ്ങി. ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് നഗരസഭ സംഘടിപ്പിക്കുന്ന മെഗാ ശുചീകരണ ക്യാമ്പയിനുകൾ, മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തന്നെ കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ ഹരിതസഭകൾ, ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കുന്നതിന് നടത്തിയ മെഗാ ക്യാമ്പയിനുകൾ, നഗരസഞ്ചയത്തിൽ ഉൾപ്പെടുത്തി നടത്തിയ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്തി നടത്തിയ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, ജൈവമാലിന്യ സംസ്കരണത്തിനായി ഏർപ്പെടുത്തിയ പദ്ധതികൾ, ഹരിത പ്രോട്ടോകോൾ യൂണിറ്റുകൾ ആരംഭിച്ച് നടത്തിയ മാലിന്യ ലഘൂകരണ പ്രവർത്തനങ്ങൾ, വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഹരിത വിദ്യാലയം പദ്ധതികൾ, വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, മതസ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രത്യേകമായി നടത്തിയ പ്രവൃത്തികൾ, നഗര സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ തയ്യാറാക്കിയ ആക്ഷൻ പ്ലാൻ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ നടത്തിയ കഠിന പ്രയത്നങ്ങൾ, ജനപ്രതിനിധികൾ നടത്തിയ മത്സരാധിഷ്ഠിതമായ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവയെ വിലയിരുത്തിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് എന്നിവർ ചേർന്ന് കേന്ദ്ര നഗരകാര്യ വകുപ്പ് മന്ത്രി മനോഹർ ലാലിൽ നിന്ന് പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് ഏറ്റുവാങ്ങി. 2016 മുതലാണ് ഇത്തരമൊരു അവാർഡ് കേന്ദ്ര സർക്കാർ നൽകി വരുന്നത്. കഴിഞ്ഞ വർഷം വരെ മട്ടന്നൂർ നഗരസഭ രാജ്യത്ത് 1553-ാമത്തെ സ്ഥാനത്തായിരുന്നു. അതിൽ 1500 നഗരങ്ങളെ പിന്നിലാക്കിയാണ് ഇത്തവണ നഗരസഭ 53-ാമത്തെ സ്ഥാനം നേടി പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് സ്വന്തമാക്കിയത്. ആദ്യമായാണ് മട്ടന്നൂർ നഗരസഭയിലൂടെ കേരളത്തിന് ഈ അവാർഡ് ലഭിക്കുന്നത്. ശക്തമായ പിന്തുണയും മാർഗനിർദ്ദേശവുമായി ജാഗ്രതയോടെ നിൽക്കുന്ന ഭരണസമിതിയും ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ ജീവനക്കാർ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ, വ്യാപാരികൾ, സന്നദ്ധ പ്രവർത്തകർ, പൊതുജനങ്ങൾ എല്ലാവരും ഈ നേട്ടത്തിന്റെ നേരവകാശികളാണെന്ന് ചെയർമാൻ എൻ ഷാജിദ് അറിയിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.